ഹലോ, ഇന്ന് നമുക്ക് മാങ്ങ അച്ചാറുണ്ടാക്കാം. ഇക്കൊല്ലത്തെ മാങ്ങയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഒരു ചെറിയ 3 മാങ്ങ വാങ്ങിയതാണ്. അത് ഇതേപോലെ മുറിച്ചിട്ട് ഏകദേശം പാകത്തിന് ഉപ്പും ചേർത്ത് ഒരു രാത്രി മുഴുവൻ മൂടി വെച്ചതാണ്. അപ്പോൾ രാവിലത്തേക്ക് ആ ഉപ്പൊക്കെ അലിഞ്ഞ് മാങ്ങയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടാകും. ഇനി ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു അച്ചാറാണിത്. അതിലേക്കായി മുളക് പൊടി ഇട്ടുക. പിന്നെ വേറെ ഒന്നും വേണ്ട, വെളുത്തുള്ളി വേണ്ട, പച്ചമുളക് വേണ്ട, ഇഞ്ചി വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ അപാര ടേസ്റ്റുള്ള അച്ചാറാണ്. നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ആ ഒരല്പം കുറുകിയിട്ടാണ് അച്ചാറിൻ്റെ വെള്ളം വേണ്ടത്. അതുകൊണ്ട് ഒരല്പം കൂടി മുളക് പൊടിയിട്ട് നമുക്കൊന്ന് ഇളക്കി വയ്ക്കാം. ഈ ഉപ്പ് മാത്രം ഇതിന് പിടിച്ചാൽ മതി. കുറേ ദിവസം ഒന്നും പിടിച്ച് എരിവൊന്നും പിടിക്കേണ്ട ആവശ്യമേ ഇല്ല. വെറും ഒരു രാത്രി മുറിച്ചിട്ട് പിറ്റേന്ന് നമുക്ക് നല്ല അച്ചാർ രാവിലെ തന്നെ അച്ചാറാക്കാം. അത്രയ്ക്ക് സിമ്പിളായ ഒരു അച്ചാറാണിത്. അതിലേക്കായി ഒരല്പം ഒന്നോ രണ്ടോ ആഴ്ച ഇത് മോശമാവാതെ നിൽക്കും. അതിന് വേണ്ടി ഒരു 3 സ്പൂണോളം വിനിഗർ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അല്പം വെള്ളവും വേണം. തീരെ കുറുകിയതല്ല ഈ അച്ചാർ, ഒരല്പം ലൂസായിട്ടാണ് ഇരിക്കുക. ഇനി ഇത് ചട്ടിയിൽ നിന്ന് തന്നെ കുറുകും, ഒന്നുകൂടി കുറുകും. അപ്പോൾ ഒരല്പം കൂടി വെള്ളം, ഇത് വിനിഗർ, അതായത് ടോട്ടൽ ഇപ്പോൾ ഒരു 3 സ്പൂണ് വിനിഗർ ഒഴിച്ചിട്ടുണ്ട്. അത്രയേ വേണ്ടൂ. ബാക്കി നിങ്ങൾക്ക് ഇനി ഒരുപാട് അച്ചാറിൻ്റെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് പകരം തേങ്ങ വെള്ളം ഒഴിച്ചാൽ മതി. തേങ്ങ വെള്ളം ഒഴിച്ചാൽ ഈ വിനിഗറിൻ്റെ കൂട്ടത്തിൽ അതെന്തായാലും പിന്നെ വിനിഗറായി മാറും. വിനിഗർ എന്തായാലും ചേർക്കണം. അല്ലെങ്കിൽ ഇത് ചേർക്കുന്നില്ലെങ്കിൽ 2 ദിവസം കൊണ്ട് നിങ്ങളെടുത്ത് ഉപയോഗിക്കണം. 2-ഓ 3-ഓ ദിവസം അത്രയേ നിൽക്കൂ. ഞാനധികം വെച്ചിട്ടില്ല. ഇനി നമുക്കതിലേക്കായിട്ട് വറവിടാനായി നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ ഒരു 3 സ്പൂണോളം അത് നല്ലോണം എടുക്കണം. അതിലാണ് ഈ വറവിടുന്നതിലാണ് ഈ കറിയുടെ രുചി വരുന്നത്. കറിയല്ല, സോറി, അച്ചാർ. അച്ചാറിൻ്റെ രുചി മുഴുവൻ. ഇനി ഒരു 2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും കടുക് പൊട്ടിയതിന് ശേഷം ഒരു 3 സ്പൂൺ പിന്നെ എള്ളെണ്ണയും എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണോളം കായവും ചേർത്ത് അത് കായം ഒന്ന് ചൂടായി അതിൻ്റെ മണം വന്നാൽ ഉടനെ ചൂടോടെ തന്നെ മാങ്ങയിലൊഴിക്കാം. ചീനച്ചട്ടിയിലേക്ക് മാങ്ങ ഉടനെ ഇടണ്ട എന്നേ ഉള്ളൂ, ചൂടോടെ അതൊരു വെന്ത് പോവും. ഇത് അപ്പാട് നന്നായി ഇളക്കി ചേർത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന മാങ്ങ അച്ചാർ റെഡിയായി. ഈ മാങ്ങ അച്ചാർ കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് വേറെ ഒരു അച്ചാറും മാങ്ങയുടേത് ഇഷ്ടപ്പെടില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി വേണ്ട, പച്ചമുളക് വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ ഒരല്പം ഉപ്പ് കൂടി വേണം, അത് ചേർത്ത് കൊടുത്തു. ഇത് ഒരു ദിവസം, ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മളിതൊക്കെ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ ഇന്നൊരു ദിവസം തന്നെ ആ ചട്ടിയിൽ വയ്ക്കാൻ വിടാം. അപ്പോഴത്തേക്ക് നാളത്തേക്ക് കറക്റ്റായി അതിൻ്റെ ഉപ്പൊക്കെ പിടിച്ച് നമുക്ക് കറക്റ്റായി മനസ്സിലാവും. ഇനി നമുക്ക് ഈ അച്ചാറും കൂട്ടി ചോറുണ്ണണ്ടേ. അങ്ങനെ ചോറ് വിളമ്പി. നല്ല പൊന്നി അരിയുടെ ചോറാണ് ഇന്ന് വെച്ചിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ ഇവിടെ നിന്ന് തന്നെ മുറിച്ചെടുത്ത ചീരയുടെ തോരനും പിന്നെ ഏട്ടക്കറിയാണ്. ഏട്ട ഞങ്ങൾ കറി വെക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ മുറിച്ചിട്ട് നന്നായി കുറച്ച് ഒരല്പം തേങ്ങ അരക്കൂ, അതും ചേർത്തിട്ട് വറ്റിച്ചെടുക്കുന്ന നല്ല കുറുകിയ കറിയായിരിക്കും. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ പരിപ്പിൻ്റെ കൂടെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും ഒക്കെ കൂടെ തന്നെ വിസിലടിച്ച് ഒരല്പം തേങ്ങയും ചേർത്തരച്ച കറിയാണ് ഇന്ന് പരിപ്പിൻ്റെ കറി. ഇനി നമ്മുടെ ഇന്നത്തെ താരമായ മാങ്ങ അച്ചാറും. നല്ല മാങ്ങ ഉപ്പും മുളകും കൂട്ടി തിന്നുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഈ മാങ്ങ അച്ചാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thanks for watching.